ഒറ്റപ്പതിപ്പുള്ള പുസ്തകമീ ജന്മം. ഒറ്റത്തവണയോരോ പുറവും നോക്കിവയ്ക്കുവാൻ മാത്രം നിയോഗം. എങ്കിലും ചിത്രങ്ങളായി ചിലതെത്രയും ഭദ്രം കരുതുന്നിതോർമ്മകൾ എന്ന് ONVയുടെ കവിമനസ്സ് വ്യാകുലമാകുമ്പോൾ ആ വ്യാകുലത എന്റേതുകൂടിയാണ്. പ്രണയമെന്നത് സാർത്ഥകമാകുന്നത് ഇരു ഹൃദയങ്ങളിലും വേരുപിടിക്കുമ്പോഴല്ലേ? അല്ലേ? അതെ. എന്നാൽ പറയാൻ മറന്ന പ്രണയമായിരുന്നു എന്റേത്. ഒരിക്കൽ പോലും തുറന്നു പറയാതെ അത് എന്റെ ഹൃദയത്തിൽ തീരാ വിങ്ങലായി തുള്ളിത്തുളുമ്പാതെ എപ്പോഴും തുടരുന്നു. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും പ്രണയനൈരാശ്യത്തിന്റെ കഥയാണ് എനിക്ക് പറയാനുള്ളതെന്ന്. അല്ല, ഞാൻ പറയുന്നത് എന്റെ ഉള്ളിലെ പ്രണയത്തെക്കുറിച്ചാണ്. പ്രണയിനി പോലും അറിയാതെ പോയ എന്റെ മാത്രം പ്രണയം. എന്റെ കലാലയ ജീവിതം ഒരു കലയുടെയും അകമ്പടിയില്ലാത്തതായിരുന്നു. സമ്മാനദാനങ്ങളും സമാപന ചടങ്ങുകളും ഇല്ലാത്ത യാന്ത്രിക ജീവിതം. എന്നാൽ എന്റെ സ്വപ്നങ്ങളിൽ എത്രയോ തവണ ഇയാൾ അരങ്ങേറിയിരുന്നു. ഒരിക്കൽ പോലും അരങ്ങിൽ കയറാത്ത ഞാൻ, ഭാവനയുടെ അരങ്ങിൽ നിന്നും കണ്ണെടുക്കാത്ത ദിനങ്ങൾ. ഉള്ളിലെ തുറക്കാത്ത ചെപ്പിൽ നിന്നും സ്വപ്നങ്ങളിൽ മാത്രം സ്വതന്ത്രമാകുന്ന പ്രണയം.
പെയ്യാതെ പോയൊരു മഴയാണു നീ, പറയാതെ പോയൊരു പ്രിയവാക്കു നീ. പെയ്യാതെ പോയൊരു മഴയാണു നീ, പറയാതെ പോയൊരു പ്രിയവാക്കു നീ. പാടാത്ത പ്രിയഗാനമീണമായി മൂളുവാൻ നനവാർന്ന ഹൃദയം കൊതിച്ചിരുന്നു. അതിലെന്റെ ഓർമ്മകൾ ചാലിച്ചെടുത്തിരുന്നു.
നീ എൻ്റെ പ്രാണനും നീ എൻ്റെ സ്വപ്നവും നീ എൻ്റെ ഉണ്മയും നേരുമല്ലോ. നീ എൻ്റെ മൗനവും നീ എൻ്റെ ലോകവും നീ എൻ്റെ പ്രണയ പ്രതീക്ഷയല്ലോ. നീ എൻ്റെ ഹൃത്തിലെ നീഹാരബിന്ദുവായി എരിയും മനസ്സിലെ കനൽ ദീപനാളമായി മിഴിനീരിൽ ചാലിച്ച് വരികളായി വിരിയിച്ച കവിതയല്ലോ. നീ എൻ്റെ പ്രണയാക്ഷരങ്ങളല്ലോ, സ്വന്തം ഹൃദയാക്ഷരങ്ങളല്ലോ, സ്വന്തം ഹൃദയാക്ഷരങ്ങളല്ലോ.
ഇപ്പോൾ നഷ്ടബോധം തോന്നുന്നത് എനിക്കാണ്. ഇത്രയും സ്വപ്നസുരഭിലമായ പ്രണയകഥയിലെ രാജകുമാരി ഞാനായിരുന്നോ? ഒരു പുലർക്കാലം മുഴുവനുണ്ടായിരുന്നിട്ടും ഈ രാത്രിയുടെ മങ്ങിയ വെളിച്ചത്തിലാണോ ഈ കഥകൾ പുനർജനിക്കാൻ പോണത്? പറയാമായിരുന്നു അന്ന്, വാക്കുകളിലെങ്കിലും കൺകളിലൂടെയെങ്കിലും.
200 പൗർണമി ചന്ദ്രികകൾ പൊന്നരയന്നങ്ങളായി കൗമാരത്തിന്റെ കിളിവാതിൽ കിലുകിലേ തുറക്കുന്ന പ്രായങ്ങളിൽ പ്രണയത്തിനു കുറുകെ കെട്ടിയ നൂൽപ്പാലത്തിലൂടെ നടക്കാൻ കഴിയാതെ എത്രയെത്ര പേർ കാലിടറി വീണിട്ടുണ്ടാവാം. തിരശീല വീഴാറായി. രാവസ്തമിക്കാറായി. വഴിപിരിയാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം. പെയ്തൊഴിഞ്ഞ ഹൃദയവുമായി എനിക്ക് മടങ്ങാം.